കട്ടകുത്തുകാരൻ്റെ മകൻ രണ്ടാമത് വേറൊരു ജോലി പോകാതെ കട്ടകുത്തണം, തേങ്ങ കയറുന്നവൻ തേങ്ങ കയറേണ്ട മോനാണ്, അങ്ങനെയൊക്കെ മാത്രം ചിന്തിക്കുന്ന ഒരു ചുറ്റുപാടിൽ നിന്നാണ് ഞാൻ വളർന്നു വന്നത്. ചെറിയ പൈസ കിട്ടുമ്പോൾ അതിനകത്ത് പത്ത് രൂപയും പതിനഞ്ച് രൂപയൊക്കെ എനിക്ക് തന്നിട്ട് പറയും, ഇന്നടത്ത് നാടകമുണ്ട്, ഇവിടെ നാടകമുണ്ട്, ശാസ്താംക നാടകമുണ്ട്, കിടങ്ങ രാമങ്കരി നാടകമുണ്ട്. രാജേന്ദ്രൻ ചേട്ടനൊക്കെ അറിയാം, കബീർ ഷക്കീർ സാറിൻ്റെയൊക്കെ നാടകം കാണാനൊക്കെ അങ്ങ് വിട്ടേക്കുക. കഴിവിൻ്റെ പേരിൽ ഞാൻ അതിനൊക്കെ ഒരുപാട് പുറകിലാണ്. എൻ്റെ എന്നിലേക്ക് എവിടെ നിന്നൊക്കെയോ ചില ഭാഗ്യങ്ങൾ വന്നു. ആ ഭാഗ്യത്തിൻ്റെ കാര്യത്തിൽ ചിലപ്പോൾ ഞാൻ നിങ്ങളെക്കാട്ടിലും മുന്നിലായതുകൊണ്ടായിരിക്കും നാടകക്കാരനായത്. അത്ഭുത നാടകത്തിൻ്റെ ആളാണ് ഞാൻ, പ്രൊഫഷണൽ നാടകമായതുകൊണ്ട് ഇങ്ങനെ നോക്കാൻ പറഞ്ഞാൽ ഞാൻ അന്ന് കാണിച്ചോളൂ, നമ്മളിങ്ങനെ നോക്കത്തുള്ളൂ.
ഹലോ, നമസ്കാരം. മണ്ണാത്തി മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ഒരു അമച്വർ നാടകത്തിൻ്റെ റിഹേഴ്സൽ ക്യാമ്പിൻ്റെ ഉദ്ഘാടനം ഇവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ ജയമോഹൻ എഴുതി ഡി സി ബുക്സ് പബ്ലിഷ് ചെയ്ത മാടൻ മോക്ഷം എന്ന് പറഞ്ഞ ഈ പുസ്തകത്തെ അടിസ്ഥാനമാക്കി മരുതം തിയേറ്റേഴ്സ് ആലപ്പുഴ ജോബ് മഠത്തിൽ സംവിധാനം ചെയ്ത് മരുതം തിയേറ്റേഴ്സ് ആലപ്പുഴ പുറത്തിറക്കുന്ന ഏറ്റവും പുതിയ നാടകമാണ് മാടൻ മോക്ഷം. അപ്പോൾ ആ മാടൻ മോക്ഷം എന്ന് പറഞ്ഞ നാടകത്തിൻ്റെ റിഹേഴ്സൽ ക്യാമ്പിൻ്റെ ഉദ്ഘാടനം നടക്കുകയാണ്. അപ്പോൾ ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിൽ തന്നെ ഏറ്റവും സീനിയറായിട്ടുള്ള നാടക, ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന സീനിയറായിട്ടുള്ള നാടക നടന്മാരിൽ ഒരാളായ ശിവൻ അയോധ്യയാണ്. ഒരുപാട് വിപ്ലവകരമായ നാടകങ്ങളിലൂടെ ജനങ്ങളുടെ പ്രീതി പിടിച്ചു പറ്റിയ അദ്ദേഹമാണ് ഇന്ന് ഈ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. ഇതിൻ്റെ പോസ്റ്റർ പ്രകാശനം നിർവഹിക്കുന്നത് നമ്മുടെ ഏറെ പ്രിയങ്കരനായ ആലപ്പുഴക്കാരുടെ സ്വകാര്യ അഹങ്കാരവും അഭിമാനവുമായ പ്രമോദ് വെളിയനാട്, സിനിമ ചലച്ചിത്ര നടൻ കൂടിയായ പ്രമോദ് വെളിയനാട്. സിനിമയിൽ സജീവമായി നിൽക്കുമ്പോഴും നാടകത്തെ ഇത്രത്തോളം പ്രണയിക്കുന്ന മറ്റൊരാൾ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ തിരക്കുകൾക്കിടയിലും നാടകത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു മടിയും കൂടാതെ തൻ്റെ സമയം കണ്ടെത്തി എത്തുന്ന അദ്ദേഹവും ഈ നാടകത്തിൻ്റെ ഒരു ഭാഗമാകുന്നുണ്ട്. അപ്പോൾ ആ നാടകത്തിൻ്റെ വിശേഷങ്ങളിലേക്കാണ്, നാടകത്തിൻ്റെ റിഹേഴ്സൽ ക്യാമ്പിൻ്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം, ബാക്കി കാര്യങ്ങൾ അവിടുന്ന്.
കക്കുകളി, ഭക്തക്രിയ എന്നീ രണ്ട് സൂപ്പർ ഹിറ്റ് നാടകങ്ങൾക്ക് ശേഷം ജോബ് മഠത്തിൽ സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ നാടകമാണ് മാടൻ മോക്ഷം. ഇക്കൊല്ലത്തെ സംഗീത നാടക അക്കാദമി അവാർഡിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട പതിനെട്ട് സ്ക്രിപ്റ്റുകളിൽ ഒന്നാണ് മാടൻ മോക്ഷത്തിൻ്റേത്. അപ്പോൾ ആ നാടകത്തിൻ്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഉദ്ഘാടന കർമ്മം ശ്രീ ശിവൻ അയോധ്യ നിർവഹിച്ചു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലിരിക്കുന്ന എല്ലാ മഹൽ വ്യക്തികളെ, എൻ്റെ പ്രിയപ്പെട്ട അനിയൻ പ്രമോദ് വെളിയനാട്, എല്ലാ നാടക പ്രവർത്തകർക്കും എൻ്റെ നമസ്കാരം. ഞാൻ കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല, എൻ്റെ കടമയിലേക്ക് കടക്കുകയാണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാ മുതിർന്ന നാടക പ്രവർത്തകരെയും എല്ലാവരെയും സാക്ഷിയാക്കിക്കൊണ്ട് മരുതം തിയേറ്റർ ഗ്രൂപ്പിൻ്റെ ഈ റിഹേഴ്സൽ ക്യാമ്പ് ഞാൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
സന്തോഷമുണ്ട്. അതിൻ്റെ കാര്യം, എൻ്റെ ഈ ഞാൻ താമസിക്കുന്ന വെളിയനാടെന്ന് പറഞ്ഞ സ്ഥലം കലയ്ക്ക് അത്ര വലിയ സാഹചര്യമുള്ള ഒരു സ്ഥലമല്ല. ഞാൻ നാടകത്തിലേക്ക് നാടകക്കാരനാകണം അല്ല നടനാകണം എന്നൊക്കെ ആഗ്രഹിച്ച് ഇങ്ങനെ നടന്ന സമയത്ത് ഞാൻ അച്ഛൻ മേസ്ത്രി പണിയാരനായിരുന്നു. ഞാൻ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്. അപ്പം സാധാരണ കട്ടകുത്തുകാരൻ്റെ മകൻ രണ്ടാമത് വേറൊരു ജോലി പോകാതെ കട്ടകുത്തണം, തേങ്ങ കയറുന്നവൻ തേങ്ങ കയറേണ്ട മോനാണ്, അങ്ങനെയൊക്കെ മാത്രം ചിന്തിക്കുന്ന ഒരു ചുറ്റുപാടിൽ നിന്നാണ് ഞാൻ വളർന്നു വന്നത്. അപ്പോൾ ഞാനിങ്ങനെ നാടകം കളിക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ എൻ്റെ അച്ഛനോടും എന്നോടും പലരും പറഞ്ഞിട്ടുണ്ട്, ഇവന് വേറെ പണിയൊന്നുമില്ലേ, നാടകം കളിച്ച് നടക്കാതെ എന്തായാലും ഒരു പണി പഠിക്കുമോ, അല്ല പ്രകാശിൻ്റെ കൂടെ, അച്ഛൻ്റെ ഒരു പ്രകാശൻ എന്നാ, പ്രകാശിൻ്റെ കൂടെ വല്ല പണിക്കൊക്കെ പോകാൻ മേലെന്നൊക്കെ ചോദിച്ചു. അപ്പോഴും കരിങ്കല്ല് പിടിച്ചിട്ട് ക്ഷീണിച്ച് വരുന്ന അച്ഛൻ, അല്ലെങ്കിൽ അന്നൊക്കെ ചെറിയ പൈസയ്ക്കല്ലേ അന്നൊക്കെ, അത് കഴിഞ്ഞല്ലേ ഇപ്പോൾ ഇപ്പോഴത്തെ മേസ്ത്രിമാരെയൊക്കെ എന്ന് പറഞ്ഞാൽ I P S ഓഫീസർമാരെ പോലെ നല്ല ശമ്പളമൊക്കെ മേടിക്കുന്നുണ്ട്. അച്ഛനൊക്കെ പണിയെടുക്കുന്ന കാലത്ത് ചെറിയ പൈസ കിട്ടുമ്പോൾ അതിനകത്ത് പത്ത് രൂപയും പതിനഞ്ച് രൂപയൊക്കെ എനിക്ക് തന്നിട്ട് പറയും, ഇന്നടത്ത് നാടകമുണ്ട്, ഇവിടെ നാടകമുണ്ട്, ശാസ്താംക നാടകമുണ്ട്, കിടങ്ങ രാമകയിൽ നാടകമുണ്ട്, രാജേന്ദ്രൻ ചേട്ടനൊക്കെ അറിയാം, കബീർ ഷക്കീർ സാറിൻ്റെയൊക്കെ നാടകം കാണാനൊക്കെ അങ്ങ് വിട്ടേക്കുക. എനിക്ക് വേറൊരു പഠനവും ഇല്ലായിരുന്നു, നാടകത്തെക്കുറിച്ചോ അല്ലെ അഭിനയത്തെക്കുറിച്ചോ എനിക്ക് കൈപിടിച്ചുയർത്തി തരാനോ അല്ലെ രണ്ട് വാക്ക് പറഞ്ഞു തരാനോ എൻ്റെ നാട്ടിൽ ആരും ഇല്ലായിരുന്നു. അപ്പോൾ എൻ്റെ അന്വേഷണമാണ് ശരിക്കും എന്നെ ഇവിടെയും കൂടെ എത്തിച്ചെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അന്വേഷിച്ച് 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 കണ്ടെത്തിയതാണ്. അപ്പോൾ ഇതുപോലൊരു സ്ഥലത്ത് എനിക്ക് നേരത്തെ ജനിച്ച് ഇവിടെ വളരാൻ കഴിഞ്ഞില്ലെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ എന്തെങ്കിലുമൊക്കെ ആകാൻ പറ്റുമായിരുന്നു വിശ്വാസമുണ്ട്. ഇപ്പോൾ എല്ലാവരും പറയും സിനിമാക്കാരൻ സിനിമാക്കാരൻ എന്ന് പറയുന്നു, അല്ലെ നാടകക്കാരനൊക്കെ പറയുമ്പോഴും കഴിവിൻ്റെ പേരിൽ ഞാൻ അതിനൊക്കെ ഒരുപാട് പുറകിലാണ്. എൻ്റെ എന്നിലേക്ക് എവിടെ നിന്നൊക്കെയോ ചില ഭാഗ്യങ്ങൾ വന്നു. ആ ഭാഗ്യത്തിൻ്റെ കാര്യത്തിൽ ചിലപ്പോൾ ഞാൻ നിങ്ങളെക്കാട്ടിലും മുന്നിലായതുകൊണ്ടായിരിക്കും നാടകക്കാരനായത് അല്ലെങ്കിൽ സിനിമാക്കാരനായത്. കഴിവിൻ്റെ കാര്യത്തിൽ ഒരുപാട് പുറകില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് പഠിച്ച് ജോഹിനോട് ഞാൻ അന്നേ പറഞ്ഞു, എന്നെ ഒന്ന് ശരി ശരിക്കും പിടിച്ച്. ഞാൻ ഈ മറ്റേ അത്ഭുത നാടകത്തിൻ്റെ ആളാണ്, ഞാൻ പ്രൊഫഷണൽ നാടകമായതുകൊണ്ട് ഇങ്ങനെ നോക്കാൻ പറഞ്ഞു ഞാൻ അന്ന് കാണിച്ചോളൂ, നമ്മളിങ്ങനെ നോക്കത്തുള്ളൂ. അപ്പോൾ ആ നോട്ടം ഈ നാടകത്തിന് ആവശ്യമില്ലെന്നറിയാം. അപ്പോൾ അതൊന്ന് പഠിക്കാൻ വേണ്ടി ഞാൻ തിരുവല്ലയിൽ കഴിഞ്ഞ ദിവസമൊക്കെ എല്ലാ അമേച്വർ നാടകങ്ങളും എല്ലാ അഭിനയം അത് അവിടെ ഉണ്ടോ അവിടെ എല്ലാം ഞാൻ പോയി കാണാറുണ്ട്. വളരെ സന്തോഷം കലാകാരനായതിലും ഇങ്ങനൊരു കൂട്ടായ്മ വന്ന് നിൽക്കാൻ കഴിഞ്ഞു. ഇതിന് ഏറ്റവും വലിയ കലാകാരനാകുന്നതിൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം ഒരു ചെറിയ വാക്കിൽ ഞാൻ പറയാം. ശിവൻ അയോധ്യ എന്നാണ് ഈ വലിയ മനുഷ്യൻ്റെ പേര്. അദ്ദേഹം ചെയ്തത് ക്രിസ്തുവിൻ്റെ വേഷമാണ്, മനസ്സിലായില്ലേ? പേര് ശിവൻ എന്നും ചെയ്തത് ക്രിസ്തു. കലാകാരന് മാത്രമേ അങ്ങനെ പറ്റത്തുള്ളൂ. അപ്പോൾ കല കാണിക്കുന്ന വലിയൊരു മാറ്റമുണ്ട് മനുഷ്യൻ്റെ. അപ്പോൾ ആ കലാകാരനായി ജീവിക്കാൻ കഴിഞ്ഞതും ഈ കലാകാരനായി മുന്നോട്ട് പോകാൻ കഴിയും. ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ഒരു കലാകാരനായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഒപ്പം നിങ്ങളെല്ലാവരുടെ അനുവാദത്തോടു കൂടി സന്തോഷത്തോടു കൂടി ഞാനൊരു സന്തോഷ വാർത്ത, എനിക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു വാർത്തയും കൂടെ നിങ്ങളോട് പങ്കുവെക്കുന്നു. ഈ നാടകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രത്തെ ഞാനാണ് അവതരിപ്പിക്കുന്നത്.
അപ്പോൾ അത് കുളിര് കയറാൻ തുടങ്ങി, ഇതാ കുഴപ്പം. അപ്പോൾ ഈ കയ്യടി നമ്മളെ ഇവിടെ കൊണ്ട് നിർത്തിയതല്ല, വേറൊന്നുമല്ല. അപ്പോൾ നാടകം എന്ന് പറയുന്നത് ഞാനിപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ സിനിമയുടെ ലൊക്കേഷനിൽ ലൈറ്റപ്പ് ചെയ്യുന്ന സമയത്തൊക്കെ ഇങ്ങനെ വട്ടം കൂടിയിരിക്കുമ്പോൾ എനിക്ക് ചുറ്റും ഇങ്ങനെ ആൾ കൂടാറുണ്ട് നാടകത്തെക്കുറിച്ച് പറയുമ്പോൾ. എന്നിട്ട് പലരും വലിയ ഇപ്പോഴത്തെ അത്ഭുത നടന്മാരെന്നൊക്കെ പറയുന്ന പലരും എന്നോട് ചോദിക്കും, ഇങ്ങനെയൊക്കെ ഉണ്ടോ പ്രമോദ നാടകത്തിൽ, ഇങ്ങനെയൊക്കെയാണോ നാടകം? ഇവർക്കത് കഴിയില്ല. ഇവർക്ക് ആക്ഷൻ്റെ കട്ടിനിടെ ഒരു ക്യാരവാനകത്ത് കയറി, ഞാൻ ക്യാരവാനിൽ കയറുന്ന ഒരാളല്ല, തുണി മാറാൻ മാത്രമേ ഞാൻ അതിനകത്ത് കയറാറുള്ളൂ. കാരണം നമ്മളതിനകത്ത് കയറിയാൽ നമ്മുടെ കുറ്റമായിരിക്കും വെളിയിൽ പറയുന്നത്. അപ്പോൾ ഇവരുടെ കൂടെ ഇരിക്കാൻ കുറ്റം പറയുകയല്ലോ. അപ്പോൾ അത് തന്നെ ഈ നമ്മളൊരു ക്യാരവാനിൽ രണ്ട് മുറി ഉണ്ടെങ്കിൽ അതിലൊരു മുറിയിലിരിക്കുമ്പോൾ നമ്മളെക്കാൾ സീനിയറായ ഒരു നടൻ വരുമ്പോൾ നമ്മൾ പതുക്കെ എഴുന്നേക്കേണ്ടി വരും ഇവന്. അപ്പോൾ അതിനെക്കാട്ടും നല്ല വെളിയിലേക്ക് ഇത്ര ഒരു കസേര കിട്ടും, അതെന്നും കാണും അവിടെ. അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. ഞാൻ സിനിമയിലേക്ക് എത്തിയപ്പോൾ ഞാൻ ആ നാടകരംഗത്തുനിന്ന് പോന്നപ്പോൾ ഞാൻ അവരോട് ആദ്യം പറഞ്ഞത്, നാടകം എൻ്റെ സ്വന്തം വീടും ഈ സിനിമ എൻ്റെ വാടക വീടുമാണ്. ഞാൻ വാടക വീട്ടിൽ നിന്ന് സിനി സ്വന്തം വീട്ടിലേക്കും തിരിച്ചു വരാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ചില നേട്ടങ്ങൾ സാറേ ചില നേട്ടങ്ങൾ സിനിമയിൽ കൂടുതലാണ്, സാമ്പത്തികപരമായും പോപ്പുലാരിറ്റിയൊക്കെയാണ്. ഞാൻ ഇരുപത്തിയെട്ട് വർഷം പ്രൊഫഷണൽ നാടകത്തിൽ നാടകം കളിച്ചിട്ടും തിരിച്ചറിയാൻ പാടില്ലാത്ത, അത് മോശമായിട്ടല്ല, ആ കലയുടെ പ്രത്യേകതയാണ്. സിനിമയിലെത്തിയപ്പോൾ കുറേ ആളുകൾ അറിയുന്നു, അല്ലെങ്കിൽ നമ്മളെ ചേർത്ത് നിർത്തി അയ്യോ ഞങ്ങൾ കാണാറുണ്ട്, അങ്ങനെ എവിടെ ചെന്നാലും നമ്മളെ തിരിച്ചറിയുന്നുണ്ട്. അത് കലാകാരന് കിട്ടിയ ഒരു സന്തോഷമാണ്. അതൊന്നുമല്ല, എനിക്ക് സാറ്റിസ്ഫാക്ഷൻ എപ്പോൾ കിട്ടുന്നതും നാടകം കളിക്കുമ്പോഴാണ്. അത് ഗ്രീൻ റൂമിൽ വന്ന് ഒരാളെങ്കിലും നമ്മുടെ തോളെ തട്ടി നന്നായി എന്നിങ്ങനെ പറയുമ്പോൾ കിട്ടുന്ന ഒരു ഊർജ്ജം എത്ര ലക്ഷം കിട്ടിയാലും കിട്ടില്ല എന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് സന്തോഷത്തോടു കൂടി എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വീഴ്ചകളോ പ്രയാസങ്ങളോ ഉണ്ടാക്കി സഹകരിച്ച് നമ്മുടെ ഇപ്പോൾ കുറേ സിനിമകൾ കമ്മിറ്റാണ്. അപ്പോൾ അതിൻ്റെ ചില പ്രശ്നങ്ങളുണ്ട്, ഞാൻ ജോബായിട്ട് സംസാരിച്ചിട്ടുണ്ട്. എന്തായാലും നൂറ് ശതമാനം ആത്മാർത്ഥതയോടും മനസ്സും ശരീരവും കൊടുത്ത് ഞാൻ ഈ നാടകത്തിലെ കഥാപാത്രമാകാൻ വേണ്ടി ശ്രമിക്കും. ആ ശ്രമത്തിനുള്ള പ്രാർത്ഥന നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. ഗുരുക്കന്മാർക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എന്നെയും ഇതിലേക്ക് ചേർത്ത് നിർത്തിയതിന് ഒത്തിരി സന്തോഷം ജോബായി. എല്ലാവരോടും ഇതിൻ്റെ സംഘാടക സമിതി എല്ലാവരും ഒന്ന് പരിചയപ്പെട്ട് വരുന്നുള്ളൂ, പേരുകൾ എല്ലാവരുടെയും മറ്റും അറിയില്ല, എങ്കിൽ കൂടി എല്ലാവരോടും കാലിൽ തൊട്ട് അനുഗ്രഹം ചോദിക്കുന്നു. നമുക്കൊരു നല്ല നാടകം, ഈ കേരളത്തിൽ ഇങ്ങനെ ഒരു നാടകം ഇറങ്ങുന്ന കുറേ കാലത്തിന് ശേഷം, ഇപ്പം എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് തിരുമുറുവിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചത്. അതുപോലെ ഇവിടെ ഇങ്ങനെ ഒരു മാടമോക്ഷം എന്ന് പറയുന്ന നാടകം ഉണ്ടായിരുന്നു എന്നും നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്നൊക്കെ പറയുന്ന പോലെ മാടമോക്ഷം എന്ന് പറയുന്നൊരു നാടകം ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ഒരു അടയാളപ്പെടുത്തലിന് വേണ്ടി നമുക്കെല്ലാവർക്കും ഒന്നിച്ച് നിൽക്കാം. അടിക്കാവുന്നേ നമുക്ക് കൊള്ളാം. ഓക്കെ ശരി. എല്ലാവരും വെട്ടം വേണം, ഇങ്ങോട്ട് മാറി നിൽക്കണോ? അപ്പോൾ എല്ലാവരുടെയും സന്തോഷത്തോടെ അനുവാദത്തോടെ പിടിയട്ടെ. ജോബ് വാ.
ഇറങ്ങി ഇറങ്ങി ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എന്നെ പല നാടക സമിതിയിലും നിർത്തായിരുന്ന ലൈറ്റ് കൂടുതൽ വേണമെന്ന് പറയും. ഇവിടെ വന്നപ്പോഴും അത് തന്നെ ആഗ്രഹം. എപ്പോഴേ ഓക്കെ ലൈറ്റ് കൂടുതൽ വേണമെന്ന് പറഞ്ഞ് പ്രൊഡ്യൂസർ പറയും വേറെ ആളെ വിളിക്കാമെന്ന് പറയാറ്.
പിന്നെ അധ്യക്ഷൻ പ്രമോദ് വെളിയനാട് കൂടി എല്ലാവർക്കും, സുബീർ സാറ്, ജ്യോതികുമാർ സാറ്, അമ്പുവണ്ണൻ അടക്കം എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.